കാടി.
ഹലോ കൂട്ടുകാരെ, അങ്ങനെ അമ്പാടിയുടെ ഉണ്ണിയുടെയും ചാനലിൽ ഇന്ന് ഞാൻ വന്നേക്കുവാണ്. ഞാൻ കുറേ നാളുകൊണ്ട് പറയടാ ഞാനും കൂടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന്. അങ്ങനെ ഇവന്മാർ സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ എന്നെയും കൂടെ ഒന്ന് പഠിപ്പിക്കുക, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ അമ്മ ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കെന്ന് പറഞ്ഞ് അങ്ങനെ ഇന്ന് വന്നതാണ് ഞങ്ങൾക്ക് ഫുട്ബോളുണ്ട്. ഞാൻ ഇവരെയും കൊണ്ട് എല്ലാ ദിവസവും പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച മഴ കാരണം ഫുട്ബോൾ നടന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ 8 മണിക്കാണ് അവർ ഫുട്ബോൾ വെച്ചത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വരുന്ന വഴിക്ക് ഞങ്ങളുടെ കൊച്ചണ്ണൻ ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. അവർ വീട്ടിലൂണ് നടത്തുവാണ്, സീമ ചേച്ചിയും കൊച്ചണ്ണനും കൂടെ. അപ്പോൾ അണ്ണൻ പറഞ്ഞ് എടി കുറച്ച് ചാള കിട്ടിയിട്ടുണ്ട് വന്ന് എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ട മതി കേൾക്കാത്ത മതി ഞങ്ങൾ മക്കളും ഞാനും കൂടെ അങ്ങോട്ട് പോയി. എന്നിട്ട് ചാള നോക്കിയപ്പോഴത്തേക്ക് അതിൽ നിറയെ പരിഞ്ഞിലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കാണ് ഏറ്റവും ഇഷ്ടം, ചാളയെക്കാട്ടി ഇഷ്ടമാണ് പരിഞ്ഞിൽ. അങ്ങനെ ഞങ്ങൾ എടുത്തിട്ട് വന്ന് അത് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയൊരു മഴക്കോളും ഉണ്ട്, അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ട് ഞങ്ങൾ ആ മഴക്കോളും കണ്ടുകൊണ്ട് ഈ ചാളയുടെ പരിഞ്ഞിലും ഫ്രൈ ചെയ്ത് ഞങ്ങൾ അടിപൊളിയായിട്ട് കറുമുറ കറുമുറ.